നമ്മുടെ ഈ കൊച്ചു മലയാള നാട് ലോകത്തിന്റെ നെറുകയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ്. പ്രത്യേകിച്ചും കേരളത്തിന്റെ വിദ്യാഭ്യാസം, ആരോഗ്യം, പൊതുമേഖല എന്ന് വേണ്ട നാനാ മേഖലകളിലും കേരളം പുരോഗതി കൈവരിക്കുന്നു. ഈ ഒരു കൊച്ചു സംസ്ഥാനത്തിന് എങ്ങനെയാണ് ഇതിന് സാധിക്കുന്നത് എന്ന് എല്ലാവരും പഠിക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളൊക്കെ കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനോട് ചൂണ്ടിക്കാണിക്കുന്നു, കേരളത്തെ കണ്ടു പഠിക്കൂ എന്ന്. ഈ ചോദ്യങ്ങളൊന്നും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി സർക്കാരിനെ സംബന്ധിച്ച് ദഹിക്കുന്നില്ല. നമ്മളെ ചരിത്രം തിരുത്തി സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു, സാമ്പത്തികമായി ജനിക്കാൻ ശ്രമിക്കുന്നു. ഇതിലൊന്നും നമ്മൾ വീഴുന്നില്ല എന്ന് കണ്ടപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസം തന്നെയാണ് ഇതിന് കാരണമെന്ന് മനസ്സിലാക്കി ആ മേഖലകളിൽ ഇടപെടുകയാണ് കേന്ദ്ര സർക്കാർ. യു ജി സിയിൽ ഗവർണർമാർക്ക് കൂടുതൽ അധികാരം നൽകിക്കൊണ്ട് വൈസ് ചാൻസലർമാരായി ഇനി ആരൊക്കെ വരണം, അവർക്ക് എന്ത് ക്വാളിഫിക്കേഷൻ വേണം, ഉന്നത വിദ്യാഭ്യാസമൊന്നും അവർക്ക് വേണ്ട എന്നൊക്കെ അവർ തീരുമാനിക്കുകയാണ് ഏകപക്ഷീയമായി. നമ്മുടെ എല്ലാ അധികാരങ്ങളും ഇവർ കവർന്നെടുക്കുന്നു. ഇങ്ങനെ കേരളത്തിന്റെ വിദ്യാഭ്യാസത്തെ തകർത്താൽ കേരളത്തെ തകർക്കാൻ കഴിയും എന്നവർ മനസ്സിലാക്കുന്നു. അതിനാൽ നമ്മൾ ജാഗരൂകരായിരിക്കുക.